സിയാദേട്ടാ എത്ര നാളുണ്ട് ഇവന് ഇവിടെ വീട്ടില്?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായി.
രണ്ട്
രണ്ട് വർഷമായ മുറാ പോത്തല്ലേ?
അതെ,
ഓക്കെ. ഇപ്പം വാങ്ങിക്കുമ്പോൾ എന്നാ തൂക്കം ഉണ്ടായിരുന്നു ഇതിന്?
ഇരുന്നൂറ്റി അമ്പത് ഫുൾ Body weight.
ഇരുന്നൂറ്റമ്പത് കിലോ. പേരെന്നിട്ടേക്കുന്നത് സുൽത്താൻ.
ഇവന് സുൽത്താൻ.
രണ്ട് വർഷം കൊണ്ട് സിയാദേട്ടൻ വളർത്തുന്ന സുൽത്താൻ എന്ന് പറഞ്ഞൊരു പോത്തിനെയാണ് ഈ കാണുന്നത്. നമ്മൾ നമ്മുടെ ചെങ്ങന്നൂരിനടുത്ത് മുളക്കുഴ അല്ലേ?
ആ, മുളക്കുഴ.
ഓക്കെ. നമുക്ക് നേരത്തെ പോത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നേരത്തെ ഇതുപോലെ ഉണ്ടായിരുന്നു പോത്ത്.
പോത്തിനെ വളർത്തലുണ്ടായിരുന്നു.
പോത്തിനെ വളർത്തുന്നത്
അത് വളർത്തും, രണ്ട് വർഷം കഴിയുമ്പോൾ കൊടുക്കും, ആ രീതിയിലാണ്.
കൊടുക്കും. ആകെ
ഓക്കെ. അപ്പോൾ നമ്മുടെ സുൽത്താന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ആള് വലിയ കുഴപ്പമൊന്നുമില്ല, ആള് സൈലൻ്റ് ആണ്.
സൈലന്റ് ആണ്, ഇടിയും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നമ്മളോടും ഇല്ല, മറ്റുള്ള പോത്തിനോടും ഇല്ല, ഒന്നുമില്ല.
സൈലൻ്റ്, ഇടിയും കാര്യങ്ങളൊന്നുമില്ല, ഇല്ല ഒന്നുമില്ല.
ഓക്കെ.
അവനെ കാണാതെ നിൽക്കത്തില്ല.
അതുകൊണ്ട് ഒരു വേറെ ആളുണ്ട്, അവനെ പരിചയപ്പെടുത്താം അല്ലേ? അതിന് മുമ്പ് നമ്മുടെ സുൽത്താൻ്റെ കാര്യങ്ങൾ.
അതെ,
എവിടെ സുൽത്താനെ കെട്ടിയേക്കുന്നത്? നമ്മൾ നമ്മുടെ ആ കാണുന്ന ഷെഡ് നമ്മുടെ സുൽത്താനുള്ളതാണ്.
സുൽത്താനെ എവിടെ കിട്ടുന്നത്? ആ, സുൽത്താനുണ്ട് റോഡ് സൈഡ് വീട്.
ഓക്കെ, നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയുണ്ട്. അപ്പം വീട്ടിൽ നിന്നുള്ള നോട്ടം കിട്ടും.
പിന്നെ
ഓക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഇരുന്നൂറ്റമ്പത് കിലോ ഉള്ളൊരു പോത്തിനെ വളർത്തി ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത്രയാക്കി. നിങ്ങൾ മെയിനായിട്ട് എന്തൊക്കെ ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
പരുത്തി, പരുത്തിയാണ്
പരുത്തി പിണ്ണാക്ക്. അത് എത്ര നേരമായിട്ടാണ് കൊടുക്കുന്നത് ഫുഡ്?
രണ്ട് നേരം, രണ്ട് നേരം, രാവിലെയും വൈകിട്ടും.
രണ്ട് നേരം, രാവിലെ വൈകിട്ടായിട്ടും. വേറെ അപ്പം അതിൻ്റെ കൂടെ പച്ചപ്പുല്ല് അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ അരിഞ്ഞു കൊടുക്കും.
പുല്ല് അരിഞ്ഞു കൊടുക്കും, പുല്ല് അരിഞ്ഞു കൊടുക്കും.
നമുക്ക് പാടം എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
അത് തൊട്ടടുത്ത് പാടമുണ്ട്.
അവിടെ കൊണ്ട് കെട്ടാറുണ്ട്?
ആ, പിന്നെ അവിടെ കൊണ്ട് കെട്ടാറുണ്ട്.
കെട്ടാറുണ്ട്.
ഓരോ പരിധി വരെ അവിടെ ഉണ്ട്. കുറച്ച് നാൾ അവിടെ നിർത്തിയായിരുന്നു.
നിർത്തിയായിരുന്നു.
ആ, പിന്നെയും കൊണ്ടുവന്നായിരുന്നു.
ഓക്കെ. ഇനി കൊണ്ടുവന്നു. നമുക്ക് പരുത്തി പിണ്ണാക്കിന് അത്യാവശ്യം നല്ല വില വരുന്നു. നമുക്കൊരു ദിവസം തീറ്റ ചെലവ് നമുക്ക് എത്ര ദിവസം അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ആ, നല്ല വില. നമ്മൾ തീറ്റ തരം നോക്കിയിട്ടില്ല. നമ്മൾ അവന് വയറ് നിറച്ച് ആഹാരം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൊടുക്കാന്ന് മാത്രമല്ല. എന്നാലും ഒരു മാസം എത്ര ചാക്ക് പരുത്തി വാങ്ങിക്കാറുണ്ട് നിങ്ങൾ?
ഒരു മൂന്ന് ചാക്ക് വരും.
മൂന്ന് ചാക്ക് പരുത്തി വാങ്ങിക്കാറുണ്ട്. അത് കുതിർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് കൂത്തു ഒന്നുമില്ല, ഒന്നും ഒന്നും.
വേറെ പുളിയരി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല. ചേട്ടാ, നമ്മുടെ സുൽത്താനെ എവിടെ നിന്ന് കൊണ്ടുവന്നാ?
ഇത് ചേർപ്പുങ്കൽ ജിബിൻ എന്ന് പറയുന്ന പയ്യൻ്റെ ഫാമിൽ ചേർപ്പുങ്കൽ.
ചേർ ഓക്കെ, നമ്മുടെ കോട്ടയത്തുള്ള ചേർപ്പുങ്കൽ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന. ഓക്കെ, നമ്മുടെ ജിബിൻ്റെ നിരവധി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിബിൻ്റെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പോത്താണ് പതനാണ് ഈ നിൽക്കുന്നത്. നമുക്ക് ഇതിനോടൊക്കെ ആരെങ്കിലും വില എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ?
ആൾക്കാരൊക്കെ പെരുന്നാളല്ലേ,
കാരണം റോഡ് സൈഡിലാണ് കെട്ടിയേക്കുന്നത്, ആൾക്കാർ എന്തായാലും കാണാതിരിക്കത്തില്ല,
നമ്മളവനെ കെട്ടിയേക്കുന്നത് ഇവിടുന്ന് ആർക്കും വ്യൂ കറക്റ്റായിട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അവനെ റോഡിൽ ഇറക്കിയാലേ അവൻ്റെ ഒരു വലിപ്പം അറിയാൻ പറ്റും.
പക്ഷേ റോഡ് സൈഡിൽ തന്നെയാണ്. അതാ അത് ശരി. ഷെഡിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ വലിപ്പം അറിയത്തില്ല.
അപ്പോൾ അറിയത്തില്ല.
റോഡിൽ ഇറങ്ങിയപ്പോഴാണ് ഇത്രയും വലിപ്പമാണെന്നുള്ള കാര്യം നമുക്ക് തന്നെ മനസ്സിലായത്. അപ്പോൾ ആരെങ്കിലും ഇതിനോടൊക്കെ വിലയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
കാരണം ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പെരുന്നാളായിപ്പോഴ്.
അതെ ഇല്ല.
ഇപ്പം പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ആരും
കൊടുക്കുന്നോന്ന് ചോദിച്ചാൽ നമ്മൾ വളർത്തുകയെന്ന് പറഞ്ഞ് ആ നിർത്തുക ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞ ഓ ചോദിച്ചിട്ടുണ്ട്, ആരെക്കൊണ്ടും വില പറയിപ്പിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ. അപ്പോൾ ഈ പ്രാവശ്യം പെരുന്നാളിന് കൊടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമ്മൾ വേറൊരു പോത്തിനെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ, വലിയ പോത്തിനെയാണോ?
അപ്പോൾ അതിനൊന്ന് അല്ല കിടാവ് ആ കുട്ടി ആ കുട്ടി
കുട്ടി കുട്ടിയെ തന്നെ. ഓ ശരി. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇവനെ ആരെങ്കിലും നല്ലൊരു വില പറഞ്ഞാൽ കൊടുക്കാം
മാന്യമായിട്ട് വില പറയുന്നത് നമ്മൾ കൊടുക്കും.
കൊടുക്കാം. സുൽത്താനെ കണ്ടു. അപ്പോൾ സുൽത്താൻ മാത്രമല്ല, നമ്മുടെ സിയാദക്കയുടെ സുഹൃത്തുണ്ട് ഇവിടെ. സുൽത്താനെ കൂടാതെ ഇവനുണ്ട്. ചേട്ടാ, ഇവൻ്റെ പേരെന്താ?
ഇവൻ്റെ പേര് സൽമാൻ.
സൽമാൻ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സഫിൻ.
സഫിൻ. ഓക്കെ. ഇവനിപ്പോൾ വന്നിട്ട് എത്ര ആളാ ചേട്ടാ?
ഇവനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു ഒരു വർഷമായത്, ഒറ്റ വർഷമായത്.
ഒരു വർഷം ആവുന്നേ ഉള്ളൂ. പല്ല് പറഞ്ഞിട്ടുണ്ടോ ഇവൻ്റെ?
പള്ളി പറഞ്ഞു ഇതുവരെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. പല്ല് പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്.
പറഞ്ഞു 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 പറഞ്ഞു
ഇവന് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു നീട്ടവും ഹൈറ്റും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് മുറയല്ല, മുറ ക്രോസ് ആണ്.
ഇത് മുറ ക്രോസാണ്.
ആ ഒരു കൊമ്പിൻ്റെ ഇത് വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ അത്യാവശ്യം വളർച്ചയുണ്ടല്ലോ അല്ലേ? ഇവന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ?
ഇത് തമ്മിലൊരു കുഴപ്പമില്ല.
പ്രശ്നമൊന്നുമില്ല. ഇവനെ ഈ തൊഴുത്ത് തന്നെയാണ് ഇട്ടേക്കുന്നത്,
രണ്ടുപേർക്കൂടെ തൊഴുത്തി കിടക്കാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ല.
ആദ്യം ചെറുതായിരുന്നപ്പോൾ തൊഴുത്തിലായിരുന്നു രണ്ടുപേരും. ഇപ്പൊ പിന്നെ വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്താണ്.
ആ ഹാ ഹാ. അപ്പൊ ഇവനെ എവിടെ കിട്ടും?
പിന്നെ പുറത്ത് ഈ മരത്തിലൊക്കെ കിട്ടും.
മരത്തെ കിട്ടും. ഓക്കെ. ഇവന് തീറ്റ അതേ ഒരേ തീറ്റ തന്നെയുണ്ട് രണ്ടുപേർക്കും.
അതേ അതേപോലെ ആ അവന് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് അളവ് കുറച്ച് അവന് കൊടുക്കുന്നു.
ഓക്കെ, കൊടുത്തേക്കുന്നത്. പക്ഷെ എന്നാലും ഇവന് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടല്ലോ. ആ
മറ്റുള്ള ജീവികളുടെ കൂട്ടല്ലേ ഇവര് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ അടുത്ത്.
ഉം, ഉം. പക്ഷേ എല്ലാരും പ- ആ ആ
എവിടെ നമ്മളെ എവിടെ കണ്ടാലും എവിടെ കണ്ടാലും അറിയാം.
ഓക്കെ,
നമ്മളിപ്പോൾ അവിടെ അപ്പുറത്ത് കുറച്ചൊരു ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്നു കഴിയുമ്പോൾ തന്നെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഇവർക്കറിയാം.
മനസ്സിലാവും.
ഇവരപ്പം തന്നെ രണ്ട് തലയും പൊക്കി പിടിച്ച് നിൽക്കും.
ഉം. പക്ഷെ കൊടുക്കുമ്പോൾ വിഷമല്ലേ?
കൊടുക്കുമ്പോൾ സങ്കടം വരും എത്ര ആയാലും.
പക്ഷെ എന്തായാലും ഇതറിയാം അവസാനം ഇവര് നമ്മള് അതെ അറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
എത്ര ഓമനിച്ച് വളർത്തിയാലും
പക്ഷെ എന്നാലും നല്ലൊരു അരുമയായിട്ട് വളർത്തല്ലേ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ സൽമാന്, നമ്മുടെ ആ, സുൽത്താന്. സുൽത്താൻ ഇപ്പൊ ഒരു പ്യൂർ മുറ ഇനത്തിൽപ്പെട്ടതാണ്. നോക്കി, അതാണ് നമ്മുടെ സുൽത്താന്, നമ്മുടെ ഇത് സൽമാൻ. അപ്പൊ എന്തായാലും ഇവരെ ആ, ന- അത്യാവശ്യം ആ, എന്താ പറയാ, നല്ല വില കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്തേക്കാം.
കൊടുത്തത് അത്യാവശ്യം നല്ല വില, നല്ല മാന്യമായിട്ടൊരു വില കിട്ടിയാൽ കൊടുക്കും.
ഓക്കെ ഏട്ടാ, കൊടുത്തേക്കാം അല്ലേ? അപ്പൊ എന്തായാലും വിളിച്ച് സംസാരിക്കാം. വന്ന് കാണേണ്ടവർ വന്ന് കാണണ്ടല്ലേ?
ആണ് ഞാൻ പറഞ്ഞാല് എന്താ പറയുന്നത്, വാങ്ങിക്കുന്നവർക്ക് നഷ്ടം വരരുത്, എന്നാൽ കൊടുക്കുന്ന നഷ്ടം വരരുത്.
നമുക്ക് വീഡിയോ ആ നിങ്ങൾക്ക് നഷ്ടം വരില്ല,
ആ രീതിയിൽ ന്യായമായിട്ടൊരു വില വന്നാൽ കൊടുക്കും.
കൊടുത്തേക്കാം രണ്ടുപേരെ അല്ലേ? ഓക്കെ, എന്നിട്ട് വേണം പുതിയ കുട്ടികളെ വാങ്ങിക്കാൻ അല്ലേ?
പുതിയ വീട്ടിലാണ്.
വാങ്ങിക്കാൻ. ഓക്കെ.